പൂയം നക്ഷത്രം ഇന്ത്യൻ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ എട്ടാമത്തേതാണ്. പോഷണം നൽകുന്നതെന്ന അർത്ഥം വരുന്ന പൂയം നക്ഷത്രത്തെ അതിന്റെ സ്വഭാവ ഗുണങ്ങൾ കാരണം വളരെ ശുഭകരമായി കണക്കാക്കുന്നു. വ്യാഴം അഥവാ ഗുരുവാണ് പൂയം നക്ഷത്രത്തിന്റെ അധിപൻ. തന്മൂലം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ നല്ല ഗുണങ്ങളായ ജ്ഞാനം, വിവേകം, ദയ, ഔദാര്യം എന്നിവയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനിദേവനാണ് പൂയം നക്ഷത്രത്തിന്റെ ദേവത. അതിനാൽ ഇവർക്ക് ശനിയുടെ സ്വാധീനത്തിൽ അച്ചടക്കം, കഠിനാധ്വാനം, ക്ഷമ എന്നിവയും ഉണ്ടാകും. ഈ പ്രത്യേകതകൾ പൂയം നക്ഷത്രക്കാരെ ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരിക്കാൻ സഹായിക്കും. ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ഭാഗ്യസംഖ്യകളും നിറങ്ങളും ദിവസങ്ങളും രത്നങ്ങളും ഉണ്ട്. പൂയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യകളെക്കുറിച്ച് പറയുമ്പോൾ വ്യാഴത്തിന്റെയും ശനിയുടെയും സ്വാധീനം പരിഗണിക്കേണ്ടതുണ്ട്. വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്ന സംഖ്യ 3 ആണ്. വ്യാഴം പൂയം നക്ഷത്രത്തിന്റെ അധിപനായതുകൊണ്ട് 3 പൂയം നക്ഷത്രക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗ്യസംഖ്യയായി കരുതപ്പെടുന്നു. ഈ സംഖ്യ ജ്ഞാനം, വിവേകം, ആത്മീയത, വളർച്ച, വികാസം എന്നിവയെ സൂചിപ്പിക്കുന്നു. ശനിയെ പ്രതിനിധീകരിക്കുന്ന സംഖ്യ 8 ആണ്. ശനി പൂയം നക്ഷത്രത്തിന്റെ ദേവനായതുകൊണ്ട് 8ഉം ഇവർക്കൊരു ഭാഗ്യസംഖ്യയായി കണക്കാക്കാം. ഈ സംഖ്യ കഠിനാധ്വാനം, അച്ചടക്കം, ക്ഷമ, ദീർഘവീക്ഷണം, സ്ഥിരത എന്നിവയെ സൂചിപ്പിക്കുന്നു. ഭാഗ്യസംഖ്യകൾ കേവലം അക്കങ്ങൾ മാത്രമല്ല, അവ നമ്മുടെ ജീവിതത്തിൽ വലിയ ഊർജങ്ങളെയും സ്വാധീനങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യസംഖ്യകളായ 3ഉം 8ഉം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തീയതികൾ, സമയം എന്നിവ തിരഞ്ഞെടുക്കാൻ ഈ സംഖ്യകൾ പരിഗണിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു പുതിയ സംരംഭം തുടങ്ങാനോ ഒരു യാത്ര പോകാനോ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിൽ പങ്കെടുക്കാനോ 3 അല്ലെങ്കിൽ 8 വരുന്ന തീയതികൾ തിരഞ്ഞെടുക്കുന്നത് ശുഭകരമായി കണക്കാക്കാം. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ, ലോൺ എടുക്കുമ്പോൾ, വലിയ തുകകളുടെ ഇടപാടുകൾ നടത്തുമ്പോൾ ഈ സംഖ്യകൾ പരിഗണിക്കാവുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പറിലോ വാഹനത്തിന്റെ നമ്പറിലോ ബാങ്ക് അക്കൗണ്ട് നമ്പറിലോ 3ഓ 8ഓ വരുന്നത് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബിസിനസ് സ്ഥാപനങ്ങളുടെ പേരുകളിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ ഈ സംഖ്യകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ഊർജത്തെ പോസിറ്റീവായി നിലനിർത്താൻ സഹായിക്കും. 3, 8 എന്നീ സംഖ്യകൾ ആത്മീയമായി പ്രാധാന്യമുള്ളതാണ്. പൂയം നക്ഷത്രക്കാർക്ക് ധ്യാനം, പ്രാർത്ഥന, മന്ത്രോച്ചാരണം എന്നിവയിൽ ഈ സംഖ്യകൾ ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക മന്ത്രം 3 തവണയോ 8 തവണയോ ജപിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകിയേക്കാം. ഈ സംഖ്യകൾ നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങളിലും പ്രയോജനപ്പെടുത്താം. നിങ്ങളുടെ കരിയറിൽ മുന്നേറാൻ ഈ സംഖ്യകൾ ഉപയോഗിക്കാം. പൂയം നക്ഷത്രക്കാർക്ക് മഞ്ഞ, നീല നിറങ്ങൾ ശുഭകരമാണ്. മഞ്ഞ വ്യാഴത്തെയും നീല ശനിയെയും പ്രതിനിധീകരിക്കുന്നു. മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. നീലക്കല്ല് ധരിക്കുന്നത് ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴാഴ്ചയും ശനിയാഴ്ചയും പൂയം നക്ഷത്രക്കാർക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ശുഭകരമാണ്. ഓരോ നക്ഷത്രക്കാർക്കും അവരുടേതായ ചില ദൗർബല്യങ്ങളും വെല്ലുവിളികളും ഉണ്ടാകും. പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പൂയം നക്ഷത്രക്കാർക്ക് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അമിതമായ പ്രതീക്ഷകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിരാശയിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കും നയിച്ചേക്കാം. മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിക്കുകയും അമിത പ്രതീക്ഷകൾ ഒഴിവാക്കുകയും ചെയ്യുക. വ്യാഴത്തിന്റെ സ്വാധീനത്തിൽ ഇവർക്ക് ചിലപ്പോൾ ധൂർത്തടിക്കാനുള്ള പ്രവണതയുണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ അച്ചടക്കം പാലിക്കുകയും ഭാവിയിലേക്ക് സമ്പാദിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശനിയുടെ സ്വാധീനം കാരണം ഇവർക്ക് ക്ഷമയും സ്ഥിരതയും ഉണ്ടാകുമെങ്കിലും ചിലപ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുകയും ക്ഷമ നഷ്ടപ്പെടുകയും ചെയ്യാം. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കി ക്ഷമയോടെ കാത്തിരിക്കാൻ പഠിക്കുക. പൂയം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ആഹാര നിയന്ത്രണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കുറവായതുകൊണ്ട് ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ശരീരഭാരം കൂടുന്ന പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഇവർ ചിലപ്പോൾ തങ്ങളുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കുകയും ചെയ്യുക. ചില കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് ഉത്കണ്ഠപ്പെടാനുള്ള പ്രവണതയും ഇവർക്കുണ്ടാകും. ഇത് മാനസികാരോഗ്യത്തെ ബാധിക്കാം. ധ്യാനം, യോഗ എന്നിവ ചെയ്യുന്നത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ഇവർക്ക് നേതൃഗുണങ്ങൾ ഉള്ളതുകൊണ്ട് അധികാര സ്ഥാനങ്ങളിൽ എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ അധികാരം ദുരുപയോഗം ചെയ്യാതെ എല്ലാവരോടും നീതിയോടെ പെരുമാറാൻ ശ്രദ്ധിക്കുക. ജ്ഞാനവും വിവേകവും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അഹങ്കാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിനയം പാലിക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ചെയ്യുക. ജ്യോതിഷപ്രകാരം നക്ഷത്രദോഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ചില ദോഷപരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. പൂയം നക്ഷത്രക്കാർക്ക് ചെയ്യാവുന്ന ചില പരിഹാരങ്ങൾ നോക്കുമ്പോൾ വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ഈ ദിവസം മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും വിഷ്ണുവിനെ ആരാധിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ചകളിൽ ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശനിപൂജ നടത്തുന്നത് ശനിദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും നല്ലതാണ്. എള്ളുദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ഓം ബൃഹസ്പതേ നമഃ എന്ന വ്യാഴമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ശനിമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ശനിദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നത് പുണ്യം വർദ്ധിപ്പിക്കുകയും ദോഷങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള സാധനങ്ങൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ തുടങ്ങിയവ ദാനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ എള്ള്, കറുത്ത വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴം ഗുരുവിനെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് ജീവിതത്തിൽ വിജയം നേടാൻ സഹായിക്കും. ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മഞ്ഞ പുഷ്യരാഗം മോതിരവിരലിൽ ധരിക്കുന്നത് വ്യാഴത്തിന്റെ ദോഷങ്ങൾ കുറയ്ക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം നീലക്കല്ല് നടുവിരലിൽ ധരിക്കുന്നത് ശനിദോഷങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ സ്ഥിരത നേടാനും സഹായിക്കും. അഞ്ചുമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ഏഴുമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് ശനിദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് തണൽ നൽകുന്ന മരങ്ങൾ നടുന്നത് പുണ്യകരമായ ഒരു പ്രവൃത്തിയായി കണക്കാക്കുന്നു. ആൽമരം, അശോകം തുടങ്ങിയ മരങ്ങൾ നടുന്നത് നല്ലതാണ്.
നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി നവഗ്രഹ പൂജ നടത്തുന്നത് എല്ലാ ദോഷങ്ങളും കുറയ്ക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ജീവിതത്തിൽ സത്യസന്ധതയും ധാർമ്മികതയും പാലിക്കുന്നത് എല്ലാ ദോഷങ്ങളെയും അകറ്റാൻ സഹായിക്കും. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് പുണ്യം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നൽകുകയും ചെയ്യും. ദിവസവും ധ്യാനം ചെയ്യുന്നതും യോഗ പരിശീലിക്കുന്നതും മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുകയും നെഗറ്റീവ് ഊർജ്ജങ്ങളെ അകറ്റുകയും ചെയ്യും. എല്ലാ വ്യാഴാഴ്ചകളിലും ശനിയാഴ്ചകളിലും ഈ ഗ്രഹങ്ങളെ ബഹുമാനിക്കുകയും അവരെ സ്മരിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പൂയം നക്ഷത്രക്കാർ പൊതുവെ ദയയുള്ളവരും സഹാനുഭൂതിയുള്ളവരും വിവേകികളുമാണ്. അവർ മറ്റുള്ളവരെ സഹായിക്കാൻ ഇഷ്ടപ്പെടുന്നവരും നല്ല ഉപദേഷ്ടാക്കളുമാണ്. സമാധാനപരമായ സ്വഭാവമുള്ള ഇവർ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. ഇവർക്ക് നല്ല വിദ്യാഭ്യാസ യോഗ്യത നേടാൻ കഴിയും. പഠനത്തിൽ മിടുക്കരായിരിക്കും. ജ്ഞാനം നേടുന്നതിൽ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകും. അധ്യാപകർ, ഉപദേഷ്ടാക്കൾ, ധനകാര്യ വിദഗ്ധർ, ഡോക്ടർമാർ, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, മതപരമായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് ശോഭിക്കാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ ഇവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. നല്ല പങ്കാളികളും മാതാപിതാക്കളുമായിരിക്കും. കുട്ടികളോട് വാത്സല്യമുള്ളവരായിരിക്കും ഇവർ. പൊതുവെ നല്ല ആരോഗ്യമുണ്ടാകുമെങ്കിലും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വാതം, അമിതവണ്ണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകരമായ ജീവിതശൈലിയിലൂടെ ഇത് നിയന്ത്രിക്കാൻ കഴിയും. ചിലപ്പോൾ അമിതമായി ആശങ്കപ്പെടുന്നവരും നിർബന്ധ ബുദ്ധിയുള്ളവരും ചെറിയ കാര്യങ്ങളിൽ പോലും അമിതമായി ചിന്തിക്കുന്നവരുമാകാം. ഈ സ്വഭാവങ്ങളെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. നല്ല സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. വിശ്വസ്തരും ദയുള്ളവരുമായ സുഹൃത്തുക്കൾ ഇവർക്ക് ചുറ്റുമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ വലിയ താല്പര്യമുള്ളവരായിരിക്കും. ധ്യാനം, പ്രാർത്ഥന, തീർത്ഥാടനം എന്നിവ ഇവർക്ക് മാനസിക സമാധാനം നൽകും. പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യസംഖ്യകളായ 3ഉം 8ഉം അവരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഈ സംഖ്യകൾ ഉപയോഗിച്ച് അവർക്ക് തങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനും വിജയങ്ങൾ നേടാനും കഴിയും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും ദോഷപരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് അവരുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും സമാധാനപരവുമാക്കാൻ സഹായിക്കും. ജ്യോതിഷം ഒരു മാർഗനിർദ്ദേശമാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. കഠിനാധ്വാനം, അർപ്പണബോധം, നല്ല ചിന്തകൾ എന്നിവയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വിധി മാറ്റിയെഴുതാൻ കഴിയും.